ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭോബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഖഡ്ഗം ചക്രഗദേഷു ചാപപരികാൻ ശൂലം ഭൂശുണ്ഡിം ശിരശങ്കഃ സന്തതതിം കരൈസ്ത്രിനയനാം സർവാംഗഭൂഷാവൃതാം യാമസ്തൗ സുപതേ ഹരോ കമലജോ ഹന്തും മതും കൈടവം നീലാസ്മദ്ദിതിമാസ്യപാദദശകാം സേവേ മഹാകാളികാം. ഹരി ഓം. അപ്പോൾ നമ്മുടെ ഇടയിൽ സാധകന്മാരും ഭക്തന്മാരുമൊക്കെ കൂടിക്കൂടി വരുന്ന കാലഘട്ടമാണിത്. ഏതൊരു ചൈതന്യത്തെയാണോ നമ്മൾ ഒരു മൂർത്തിഭാവത്തിൽ ആരാധിക്കപ്പെടുന്നത്, ആ മൂർത്തിഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന ഏതൊരു ഈ പ്രപഞ്ചത്തെ മൊത്തം ഇതാക്കുന്ന ആ യൂണിവേഴ്സൽ എനർജി ഒരു മൂർത്തിയുടെ രൂപത്തിൽ നിങ്ങൾ ആരാധിക്കപ്പെടുമ്പോൾ, ആദ്യമായിട്ട് പറയട്ടെ, നിങ്ങളിൽ പലവർക്കും ചിലപ്പോൾ അനുഭവങ്ങളുണ്ടാകാം. അതായത് ഈ കാലഘട്ടത്തിലെ ഉപാസനകളൊക്കെ ചെയ്യുന്ന സമയത്ത് ദുരിതങ്ങൾ നമ്മളെ ഇടയിലേക്ക് കടന്നു വരുന്നത് കാണാം. എന്തുകൊണ്ട് ദുരിതം വരുന്നു? ഞാൻ ഇത്രയും അമ്മയെ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇത്രയും കാലം ഈശ്വരനെ പ്രാർത്ഥിച്ചു, ഞാൻ ഇന്ന് ദേവനെ പ്രാർത്ഥിച്ചു, എന്നിട്ടും എൻ്റെ ഭക്തി അല്ലെ എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ല, അല്ലെ എൻ്റെ ഭക്തി ഭഗവാൻ കാണുന്നില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിലൂടെയാണ് കടന്നു പോവുക. അതിന് ഉള്ള ഉത്തരം എന്താണെന്നാണ്, അതിനുള്ള കാരണം എന്താണ്, ആ ദുരിതം വരാനുള്ള കാരണം? ഒരു മൂർത്തി ആരാധിക്കപ്പെടുമ്പോൾ നമ്മൾ പലപ്പോഴും പറയും അത് ഭഗവാന്റെ പരീക്ഷണമാണെന്ന്. പക്ഷെ ഒരിക്കലും അത് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്നതല്ല എന്നുള്ള സത്യം ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. ഭഗവാൻ നിങ്ങളെ പരീക്ഷിക്കുകയോ ഭഗവാൻ നിങ്ങളെ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ഏതൊരു സാധനയാണോ, ഏതൊരു മൂർത്തിയെയാണോ, ഏതൊരു ദേവതയെയാണോ, ദേവത എന്ന് പറയാൻ കഴിയില്ല, ദേവനോ ദേവിയോ. ദേവത എന്ന് പറയുന്നതിന് ചൈതന്യം എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അത് പുരുഷരൂപത്തിൽ ആരാധിക്കപ്പെടുമ്പോൾ ദേവനും സ്ത്രീ രൂപത്തിലാണെങ്കിൽ ദേവിയും എന്നുള്ള തരത്തിൽ നമ്മൾ പറയുന്നതേ ഉള്ളൂ. സത്യത്തിൽ ആ ചൈതന്യത്തിന് ഒരു രൂപഭേദ രൂപഭേദമോ കാലദേശങ്ങളോ ഒന്നും തന്നെ ബാധകമല്ല. അത് നിരീശ്വരവാദിയാവട്ടെ ഈശ്വരവാദിയാവട്ടെ എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം തന്നെയാണ് ആ ഈശ്വരൻ.
ആ ഈശ്വരൻ എന്ന് പറയുന്ന ദേവത എന്ന് പറയുന്ന സങ്കല്പം, ഈശ്വരൻ എന്നുള്ളേക്കാൾ നല്ല ദേവത എന്നുള്ള സങ്കല്പം. ആ ദേവതാ സങ്കല്പത്തിന് നിങ്ങൾ ഒരു ഇത് കൊടുക്കുന്ന സമയത്ത്, മൂർത്തിഭാവം കൊടുക്കുന്ന സമയത്ത് അത് പുരുഷനാകുമ്പോൾ ദേവനും സ്ത്രീയാകുമ്പോൾ ദേവിയുമായിട്ട് പറയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് സാധന ചെയ്യുമ്പോൾ നമുക്ക് ദുരിതം അനുഭവിക്കേണ്ട വരുന്നത്? ചിലപ്പോൾ സാധന തുടങ്ങി ചിലപ്പോൾ അത്ര ആദ്യ കാലഘട്ടമൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ തുടങ്ങും. വീട്ടിൽ ഉള്ള നമ്മളെ ധനത്തിൻ്റെ വരവ് നിൽക്കും, നമ്മളെ പല പല പ്രശ്നങ്ങൾ വരും, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ത്രാണിയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. ചിലപ്പോൾ ചിലപ്പോൾ അനവധി ദുരിതങ്ങൾ നമ്മളെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോഴെന്ത് പണിയെടുക്കും? നമ്മൾ ആ ഉപാസന അങ്ങ് നിർത്തും. അതാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ആ ഉപാസന നിർത്തിക്കഴിഞ്ഞാലോ അതിലും വലിയ ദുരിതം നിങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്യും. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഉത്തരം ഒന്നേ ഉള്ളൂ. നിങ്ങളെ പൂർവജന്മങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ, നിങ്ങൾ എന്തൊക്കെ പ്ര ഇത് കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഫലമാണ് സാധനാ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്നത്. കാരണം ആ സാധനാ സമയത്ത് നിങ്ങൾ ആ ഈശ്വരനെ അല്ലെ ആ ദേവനെയോ ദേവിയോ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള കർമ്മങ്ങൾ കത്തുക ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള കർമ്മഫലങ്ങൾ കത്തിയേറിയ അത്, അതായത് ഒരു ജന്മം കൊണ്ട് നമ്മൾ തീർക്കേണ്ട ദുരിതങ്ങൾ ഒരു രണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തോളം ആ കർമ്മഫലത്തിനനുസരിച്ച് പെട്ടെന്ന് അങ്ങ് കത്തിത്തീരുക. അവിടെ നമ്മൾ ഭഗവാനെ ഇട്ടേച്ച് പോകുകയല്ല വേണ്ടത്, നമ്മളെ സാധന തുടരുക എന്നുള്ളത് തന്നെയാണ്. അതായത് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ പറയുന്നുണ്ട്, അതായത് വെള്ളത്തിൽ മുക്കി നമ്മളെ ഈ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് ഇതാക്കിയിട്ട് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ പ്രാണന് വേണ്ടിയിട്ട് എങ്ങനെയാണോ ആ അപേക്ഷിക്കുന്നത്, അതുപോലെ നമ്മൾ ആ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. കാരണം ആ ഒരു തള്ളിച്ച, ഇനിയിപ്പം ഞാൻ മരിച്ചാലും എൻ്റെ എൻ്റെ ഓരോ ശ്വാസവും ഈശ്വ ആ ദേവതയാണ്. ആ ദേവതയുടെ ഓരോ ചൈതന്യത്തിൻ്റെയും അനുഭവത്തിലാണ് എൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെ ഈ ദേ ഞാൻ ഉപാസിക്കുന്ന അല്ലെ ഞാൻ ജപിക്കുന്ന എൻ്റെ ദേവതയ്ക്ക് എൻ്റെ പ്രാണനിലും അധികാരമുണ്ട്.
ഒരു സ്വർണം അല്ല, അപ്പോൾ അതുപോലെ ആണ് ഈ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത്. ആ ഒരു തള്ളിച്ചുണ്ട് നമുക്ക് ജീവന് വേണ്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന സമയത്തുള്ള ആ ഒരു പിടച്ചിലുണ്ടല്ലോ, ആ പിടച്ചിൽ പോലെ നമുക്ക് ആ ഒരു മൂർത്തിയോടുള്ള ഭാവം വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമേ നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്നുള്ളൂ. കാരണം ആ ദുരിതങ്ങൾ വെച്ച് ഇതാക്കുന്ന സമയത്ത്, നമുക്ക് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളവിടെ ഇട്ടേച്ച് പോ പോകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ആ കർമ്മഫലം കത്തിത്തീരുന്നില്ല. പിന്നീടും അവിടെ പുകഞ്ഞുകൊണ്ട് വെക്കും. ബാക്കിയിലുള്ള ബാക്കിയുള്ള കർമ്മങ്ങളും കൂടെ കത്തി നശിക്കുന്ന അവസ്ഥയിലേക്ക് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. സത്യത്തിൽ ആ ദേവൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. ആ ദേവതയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ ശുദ്ധമാക്കപ്പെടുന്ന ഒരു സ്വർണം, സ്വർണത്തിന് ജീവനുണ്ടെങ്കിൽ ആ സ്വർണം പറയും, ഞാൻ എത്രയോ തീച്ചൂളയിലിട്ട് വേവിച്ച് അവസാനം അടിച്ച് പരത്തി ഒരു ആഭരണമായി രൂപപ്പെടുന്ന തരത്തിലേക്ക് ഞാൻ എത്തുന്നുണ്ടെങ്കിൽ അത്രയും യാതന അതിൻ്റെ ഉള്ളിൽ സഹിക്കുന്നുണ്ട് എന്ന് ഒരു സ്വർണം പറയുമെന്നാണ് പറയുന്നത്. സ്വർണത്തിന് പറയാൻ പറ്റുമെങ്കിൽ. അപ്പോൾ ഇതാണ് പ്രധാന കാരണം. നമ്മുടെ കർമ്മങ്ങൾ ശുദ്ധമാകാനും നമ്മുടെ ജീവിതത്തിൻ്റെ പരിപൂർണമായിരിക്കുന്ന ലക്ഷ്യം എന്നത് ഈശ്വര സാക്ഷാത്കാരമാണെന്നും ആ സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് അതിൻ്റെ നിങ്ങൾ ശുദ്ധീകരണ പ്രവർത്തനം നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ദുരിതം അനുഭവിക്കുന്നതിന് കാരണം. അല്ലാണ്ട് ഈശ്വരൻ പരീക്ഷിക്കുന്നതല്ല. ഈശ്വരനൊരിക്കലും പരീക്ഷിക്കുന്നതല്ല നിങ്ങളെ. നിങ്ങളെ കർമ്മഫലം നിങ്ങളെ അനുഭവിക്കാൻ നും അത് പെട്ടെന്ന് കത്തിത്തീരാനുമുള്ളൊരു മാർഗമാണ് അവിടെ സ്വീകരിക്കുന്നത്. അപ്പോൾ സാധകന്മാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ നമ്മൾ ദുരിതം വരുന്ന സമയത്ത് ആ ഈശ്വരനെ അല്ലെ ആ സാധന നമ്മൾ മുടക്കിയിട്ട് പോകാൻ പാടില്ല. ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനയിൽ പോലും നമുക്ക് ഇടാൻ ഇടപെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ആ സാധന പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോഴാണ് ആ ചൈതന്യത്തിൻ്റെ അനുഭവതലം നമുക്ക് അറിയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല പനിച്ച് കിടക്കണം. ഈ പനിച്ച് കിടക്കുന്ന സമയത്ത് ഒന്ന് എഴുന്നേറ്റ് ഇരുത്താനോ ഇതാക്കാനോ ആളില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ആ പ ആദ്യം കിടക്കയിൽ എണീറ്റ് ഇരുന്ന് പിന്നീട് ആ വെള്ളം നിൽക്കുന്നിടത്തേക്ക് പോയി ആ വെള്ളം കുടിച്ച് നമ്മൾ വരും അല്ലേ. ആ ആ സമയത്ത് ആ ഗണീച്ച് നിൽക്കാൻ പോലും ത്രാണിയില്ലാത്ത സമയത്ത് നമുക്ക് എവിടുന്ന ശക്തി വരുന്നത്?
ആ ശക്തി, ആ അനുഭവതലം, അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ എന്നുള്ള ഈ ശരീരത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള ചൈതന്യമാണ് നമ്മളെ ഇതിലേക്ക് എത്തുന്നത്. ആ ചൈതന്യത്തെ ആശ്രയിക്കുന്ന സമയത്ത് നിങ്ങളെ കർമ്മ ഫലങ്ങൾ കത്തിത്തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. ഒരിക്കലും അതിൽ ഭഗവാനെ പഴിപറയാനോ അല്ലെങ്കിൽ സാധന ഇട്ടേച്ച് പോകാനോ പാടില്ല. അതാണ് ഞാൻ ഇതിലിപ്പോൾ പറഞ്ഞു വരുന്നത്. ഞാൻ നമുക്ക് ഇഷ്ടം പോലെ സാധനം. പിന്നെ ചിലവരുണ്ട്, ആ ഇത് ചെയ്ത് ദുരിതം അനുഭവിക്കുന്നത് എന്നാൽ ഒരു കാര്യം ചെയ്യാം, അടുത്ത മന്ത്രം നോക്കാം, അല്ലെ അടുത്ത ദേവതേനെ പിടിക്കാം. ഇത് ഓ ഏത് നിങ്ങൾ ദേവതേനെ പിടിച്ചു കഴിഞ്ഞാലും ഒറ്റ ചൈതന്യമാണ്. നിങ്ങൾ കർമ്മഫലം അനുഭവിക്കാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. ആ കർമ്മഫലത്തിൽ നിന്ന് മോചനം എന്നല്ല, ആ കർമ്മഫലം നമ്മളെ ബാധിക്കാത്ത തരത്തിൽ നമ്മളെ സാധനയെ ഉയർത്തുക എന്നുള്ളതേ നമുക്കവിടെ ചെയ്യാൻ പറ്റും. മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. മറ്റെന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മളെന്തെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ അത് തെറ്റിലേക്ക് അല്ലെങ്കിൽ അതൊരു മോശം അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും, എന്നാൽ നമ്മൾ നിസ്സഹായമായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു അനുഗ്രഹമായി മറ്റുള്ള വ്യക്തികളിലൂടെയോ നമ്മുടെ ഉള്ളിൽ നിന്നോ ഒരു ചൈതന്യത്തിൻ്റെ അനുഭവതലം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അവിടെയാണ് ഈശ്വരൻ്റെ കൈ വരുന്നത്. നമ്മുടെ പ്രയത്നത്തിൻ്റെ മൊനയൊടിയുന്നിടയ്ക്കാണ് ഈശ്വരൻ്റെ സഹായം വരുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മളിപ്പോൾ ഈശ്വരനെ ആശ്രയിക്കണം എന്ന് പറയും, എല്ലാം ഭഗവാനാണ്, എല്ലാം രാമനാണ്, എല്ലാം ഗുരുവായൂരപ്പനാണ്, എല്ലാം ദേവിയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഒരു അവസ്ഥ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കാല് മുറിയുന്ന സമയത്ത് എന്ത്, അല്ലെങ്കിൽ കാല് തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദുരിതം വരുന്ന സമയത്ത് എന്താ നമ്മൾ പറയുക? ഏറ്റവും എല്ലാം അനുഭവിച്ച് നമ്മൾ നമ്മളെ പ്രയത്നങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുള്ളൂ. അതും ഭട്ടത്തിരി അങ്ങനെയാണ്. ഭട്ടത്തിരി പല സ്ഥലത്തും കഴിഞ്ഞാൽ അവസാനമാണ് ഗുരുവായൂരപ്പനെ ആശ്രയിച്ചത്. പൂന്താനം പൂന്താനം തൻ്റെ മക്കള് ഓരോ മക്കളും മരിച്ച് പയ്യെ അവസാനം ജനിച്ച കുട്ടി എന്താ പറയണ്ട മരണം സംഭവിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഭഗവാനെ ആശ്രയിക്കുക ചെയ്ത്. കാരണം ഇതൊക്കെ തന്നത് എൻ്റെ കർമ്മഫലം നശിപ്പിക്കാനാന്നുള്ള തരത്തിൽ പൂന്താനത്തിന് ബുദ്ധി ഉണരുകയുന്നു.
ആ ആ കഷ്ടതക്കും ആ ഇതിനൊക്കെ കാരണം എൻ്റെ കർമ്മഫലമാണെന്നും ആ കർമ്മഫലത്തെ ശുദ്ധീകരിക്കാനാണെന്നും ഉള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അതേസമയം വില്വമംഗലം സ്വാമിയാർക്ക് ഒരു കഥയുണ്ട്. അതായത് ഈ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു വയറുവേദന കൊടുക്കും ഗുരുവായൂരപ്പൻ. അപ്പോൾ ഗുരുവായൂരപ്പനെ നേരിട്ട് കാണാൻ പോലും സിദ്ധിയുള്ള വില്വമംഗലം അദ്ദേഹത്തോട് പല പ്രാവശ്യം പറയുകയും ഇതാക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന് വയറുവേദന മാറുന്നില്ല. അദ്ദേഹത്തിൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്. അതായത് ഏതോ തരത്തിൽ ആ മൂർത്തി രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് ഒരു മൂർത്തിക്ക് വേണ്ടുന്ന തരത്തിലുള്ള ഉപാസനാ രീതികൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ ആ മൂർത്തി എൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ചൈതന്യമാണെന്ന് തിരിച്ചറിയുന്ന കാലഘട്ടം നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത അവസ്ഥ വരും. ഈ വില്വമംഗല സ്വാമി അതേപോലെ തന്നെ ആയിരുന്നു, മൂർത്തിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ. അദ്ദേഹം എല്ലാം ചെയ്തു. അവസാനം ഒരു രക്ഷയില്ല. കുറൂരമ്മ ഭക്ഷണത്തിന് വിളിച്ച സമയത്ത് കുറൂരമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് വേ വേദന വയറുവേദന സഹിക്കാൻ പറ്റില്ല, ഒരു അന്നം പോലും എനിക്ക് ഉള്ളിൽ ചെല്ലൂല എന്ന് പറയുന്ന സമയത്ത് ഇത് താങ്കൾ വന്ന് സേവിക്കും, നിങ്ങളെ ഇത് ഗുരുവായൂരപ്പൻ തരുന്ന ഈശ്വരൻ തരുന്ന അമൃതാണെന്ന് പറഞ്ഞിട്ട് ബയ്യ അവസാനം ആ അമ്മയുടെ പ്രാർത്ഥന കാരണം അമ്മയുടെ പ്രാർത്ഥന കാരണം ഇദ്ദേഹത്തിൻ്റെ അസുഖം എന്തായാലും അത് മാറട്ടെ എന്ന് പറഞ്ഞ് അമ്മ അനുഗ്രഹിച്ചു കൊടുത്ത ഭക്ഷണം കഴിക്കലോടുകൂടി ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ വയറുവേദന മാറി. പിറ്റേ ദിവസം വില്വമംഗലം പോയിട്ട് പറഞ്ഞു, ഇതേ എൻ്റെ വയറുവേദന മാറ്റി കുറൂരമ്മ, നിങ്ങളെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഗുരുവായൂരപ്പൻ പറയുന്നുണ്ട്, മൂന്ന് ജന്മങ്ങൾ ഇനിയും നിങ്ങൾക്കുണ്ട്. വില്വമംഗലം സ്വാമിയോട് പറയുന്നത് ഗുരുവായൂരപ്പൻ. അതായത് മൂന്ന് ജന്മങ്ങൾ അനുഭവിക്കേണ്ടത് ഈ ഒരു ചെറിയ വയറുവേദനയിൽ ഞാൻ നിങ്ങൾക്ക് ഒതുക്കി തന്നേരം നിങ്ങൾ നിങ്ങളെ സ്വപ്രയത്നാൽ അതിനെ ഇല്ലാണ്ട് ചെയ്തു. ഇനിയും മൂന്ന് ജന്മങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ഇടവരും എന്ന് ഗുരുവായൂരപ്പ പറയുകയാണ്. അതായത് അവിടെ എന്താണോ ഭഗവാൻ ആശ്രയിക്കുന്നത്, എന്തിന് ഭട്ടതിരി വാ ഭട്ടതിരി നാരായണൻ എഴുതിയതിന് ശേഷം അദ്ദേഹം എല്ലാ ഇതിനും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ രോഗം മാറ്റണേ എന്ന് പറയുന്ന അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, എൻ്റെ രോഗം ഈ അനുഭവിക്കുന്ന ഞാൻ ഈ അനുഭവിക്കുന്ന രോഗം എന്നെ ബാധിക്കാത്ത അവസ്ഥ വരട്ടെ, എൻ്റെ രോഗം മാറ്റട്ടെ എന്നല്ല അവിടെ പറയുന്നത്, എന്നെ ബാധിക്കാത്ത അവസ്ഥ അവിടെ വരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച സമയത്താണ് ആ ഭഗവാൻ വിളി കേട്ടത്. അതുവരെ അദ്ദേഹം അനുഭവിക്കേണ്ട വന്നു.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ദുരിതങ്ങൾ നമുക്ക് വരുന്നത് നമ്മുടെ കർമ്മശുദ്ധിക്കാണെങ്കിൽ നമ്മൾ അതിനെ മാറ്റുന്നതിന് പകരം അതെന്നെ ബാധിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന നമ്മളിൽ ഉണ്ടാവട്ടെ.